ഉണ്ടോ ചാഴിക്കാടന്? നാണമുണ്ടോ? ചാഴിക്കാടൻ തന്നെയാണല്ലോ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകാനുള്ള റസല് നാണമുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആള് ഈ പ്രാവശ്യം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾക്ക് അതിനകത്തൊരു പ്രശ്നമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനത്തെ ചില നാണം കെട്ടവന്മാരെ ചുമക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് അത് അതിൽ ഞങ്ങൾ അതിൽ ഞങ്ങൾ പാഠം പഠിച്ചു.
ഉമ്മൻചാണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേട്ടോ സുരേഷേ.
അതിൽ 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 ഞങ്ങൾ പാഠം പഠിച്ചു.
ഉമ്മൻചാണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേരളത്തിൽ.
അതിൽ അതിൽ ഞങ്ങൾ അല്ല, അതിൽ അത് വേറെ രാഷ്ട്രീയ സാഹചര്യ.
ആ പിന്നെ പിന്നെ നാണമില്ലാതെ നിങ്ങൾ ഉമ്മൻചാണ്ടിയും കെ എം മാണിയും ഒക്കെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേരളത്തിൽ.
അത് കോൺഗ്രസ് അല്ലല്ല അല്ലല്ല അത് അത് L D F C P I C P എമ്മും രണ്ട് മുന്നണിയിലായിരുന്നു അന്ന്. ഇന്നത്തെ എൽ ഡി എഫ് അല്ല, ഇന്നത്തെ എൽ ഡി എഫ് അല്ല, ഇന്നത്തെ എൽ ഡി എഫിനകത്തില്ല.
അല്ലല്ലല്ല അല്ല, ഈ ഇന്നത്തെ എൽ ഡി എഫിനകത്ത് ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസ്, ആന്റണിയുടെ കോൺഗ്രസ് ഉണ്ടായിരുന്നു.
മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്.
എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു പുതുപ്പള്ളി.
അത് ഇന്നത്തെ അത് ഇന്നത്തെ എൽ ഡി എഫ് അല്ല, ഇന്നത്തെ കോൺഗ്രസും അല്ല.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല.
മുന്നണി മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതിനകത്ത് നാണക്കേടെന്ന് പറഞ്ഞ കാര്യമില്ല.
ഞാൻ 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 പറഞ്ഞതല്ല, മുന്നണി മാറ്റത്തിന് ഒരു മര്യാദ വേണ്ടേ?
രാഷ്ട്രീയത്തിൽ മുന്നണികൾ മാറും. എന്താ അത് വേറെ കാര്യം.
ഒരു മര്യാദ വേണ്ടേ? എന്നാ പറഞ്ഞോണ്ടാ ചാഴിക്കാടൻ വോട്ട് പിടിക്കാൻ പോകുന്നത്? വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം.
ആ വരട്ടെ, നമുക്ക് കാണാം, നമുക്ക് കാണാം, അത് കാണാം, നമുക്ക് കാണാം.
ഞങ്ങളതാണ് ഈ നാട്. ഇത് കോട്ടയം പാർലമെന്റ് യു ഡി എഫിന്റെ.
അത്
ചാഴിക്കാടന് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം വോട്ട് ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ അത് ചാഴിക്കാടനാണോ? ഈ മണ്ഡലത്തിൽ എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം വോട്ടിനും ഏഴായിരം വോട്ടിനും ഒക്കെ ജയിച്ചിട്ടുള്ളൂ.
ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ട്, അതുകൂടെ പറയണം.
ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഞങ്ങളാണ്. ഇത് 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 ഒന്ന് രണ്ടോ അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ജയിച്ചത്.
ഈ മണ്ഡലത്തിൽ എൽ ഡി എഫ്, നിങ്ങൾ യു ഡി എഫിന്റെ കോട്ടയം എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം മണ്ഡലത്തിൽ സുരേഷ് കുറുപ്പ് എത്ര തവണ ജയിച്ചു?
കുറുപ്പ് കുറുപ്പ് ആദ്യം ജയിച്ച അയ്യായിരം വോട്ട്.
അയ്യായിരം അല്ല, ഒരു വോട്ടിന് ജയിച്ചാലും ജയവാ.
ഏ ആ അത് ഞാൻ സമ്മതിച്ചു, ജയം ഞാൻ സമ്മതിച്ചു.
അത് മനസ്സിലായോ? ജയിച്ചു. സുരേഷ് കുറുപ്പ് എത്ര തവണ ജയിച്ചു? നിങ്ങൾ പറഞ്ഞത് യു ഡി എഫിന്റെ കോട്ടയല്ലേ ഈ ഈ കോട്ടയം എന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണല്ലോ ജയമെന്ന വാ ജയം ജയമെന്ന വാക്ക് ഞാൻ പറഞ്ഞ അതുകൊണ്ടാണല്ലോ.
മൂന്ന് തവണ ജയിച്ചു. നിങ്ങളുടെ രമേശ് ചെന്നിത്തലയെ തോപ്പിച്ചു സുരേഷ് കുറുപ്പിനെ. അതൊന്നും പറയണ്ട, രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ
ജയമെന്ന് പറയുമ്പോൾ ജയമാണല്ലോ, അത് ഓരോ വോട്ടിനാണല്ലോ മതി.
ആ
ഞാൻ പറഞ്ഞു വന്നത് എൽ ഡി എഫ് ജയിച്ചിട്ടുള്ള സമയങ്ങളിൽ വളരെ ചെറിയ വോട്ടുകൾക്കാണ് ജയിച്ചിട്ടുള്ളത്.
അത് തന്നെ.
പക്ഷെ ഞങ്ങൾ ജയിച്ചിട്ടുള്ളതൊക്കെ വലിയ ഭൂരിപക്ഷത്താണ്. ഇവിടെ ചാഴിക്കാടനെ കഴിഞ്ഞ പ്രാവശ്യം ചാഴിക്കാടന് ജനങ്ങൾ വോട്ട് ചെയ്തില്ല ജയകുമാർ സാറേ.
ഏ കുറുപ്പ്
കുറുപ്പ് അറുപതിനായിരം വോട്ടിന് ചെന്നിത്തല തോപ്പിച്ചിട്ടുണ്ട്.
അതിലെ കൂടുതൽ വോട്ടിന് ഞങ്ങൾ തിരിച്ചു തോപ്പിച്ചു തോപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്
കുറുപ്പ് അറുപതിനായിരം വോട്ടിന് തോൽപ്പിച്ചിട്ടില്ല.
ആന്റോ ആന്റണിയെ തോപ്പിക്കുന്ന എത്ര വോട്ടിനാ കുറുപ്പുടെ? അയ്യായിരം വോട്ടിനാണോ?
നാൽപ്പതിന് കുറുപ്പ് അറുപതിനായിരം വോട്ടിന് തോൽപ്പിച്ചിട്ടില്ല, അയ്യായിരം വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോൽപ്പിച്ചിട്ടുള്ളൂ.
അയ്യായിരം
ഒരു ആന്റോ ആന്റണിയെ നാൽപ്പതിനായിരം വോട്ടിന് തോൽപ്പിച്ചു. അല്ല,
P C Chacko.
P C Chacko അയ്യായിരം വോട്ടിനാണ് തോൽപ്പിച്ചത്,
അയ്യായിരം വോട്ട് പി സി ചാക്കോ.
അയ്യായിരം വോട്ടിനാണ്. കുറുപ്പ് ജയിച്ചിട്ടുള്ളതൊക്കെ വളരെ നാരോ മാർജിനിലാണ് ജയിച്ചിരിക്കുന്നത്.
ഞാനിങ്ങനെ എന്തിനാണ് ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ അടികൂടുന്നത്?
അല്ല,
ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചാൽ പോരെ, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ എനർജി കളയണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ രണ്ടു കൂട്ടരും വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് കോൺഗ്രസിന് കോൺഗ്രസിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്.
അത് എവിടെയാണ് ഉയർത്തുന്നത്?
കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഞാനിവിടെ പറഞ്ഞു. ഈ രാജ്യം നിലനിൽക്കണമെന്നുള്ളതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ഈ രാജ്യം നിലനിൽക്കണമെന്നുള്ളതാണ്. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം ഇങ്ങനെ ജീവിക്കണം.
അപ്പൊ ലിജിൻലാൽ പറഞ്ഞ പോലെ ഇന്ത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥി വേറെ ചോദിക്കുന്നത്.
എനർജി കളയണ്ട. ഇവിടെ അവർ ജനങ്ങൾക്കറിയാം കേരളത്തിന്റെ നിലപാട് എന്താണ്. അത് പരസ്പരം ആ ഇലക്ഷൻ ടൈമിൽ എൻജോയ് ചെയ്ത് അങ്ങ് പ്രവർത്തിച്ചാൽ മതി. വെറുതെ എനർജി കളയണ്ട.